നമസ്കാരം. വിഘടനവാദികളെയും അർബൻ നക്സലൈറ്റുകളെയും രാജ്യവിരുദ്ധ എൻ ജി ഒകളെയുമെല്ലാം നിലയ്ക്ക് നിർത്തിയ ചരിത്രമാണ് Narendra Modi സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ മോങ്ങലുകൾ ഇപ്പോഴും തുടരുകയാണ്. നിങ്ങൾ ഈ കാണുന്നത് പ്രൊഫസർ Nitasha Koul എന്ന ഒരു വിഘടനവാദിയുടെ ട്വീറ്റാണ്. അതിൽ ആ മോങ്ങലുകൾ വ്യക്തമായി കാണാം. അതായത്, denied entry to India for speaking on democratic and constitutional values. I was invited to a conference as esteemed delegate by Government of Karnataka, but Centre refused me entry. All my documents were valid and valid and current, U K passport and O C I എന്നാണ് അവർ ഈ ട്വീറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ വംശജയാണ് ഈ Nitasha Koul, യു കെ പൗരത്വമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് അവർ ഒരു സെമിനാറിൽ, ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. കർണാടകയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഇൻ നാഷണൽ യൂണിറ്റി എന്ന ആ, എന്ന ഒരു വിഷയത്തിന്മേൽ നടക്കുന്ന ഒരു സെമിനാറിൽ പങ്കെടുക്കാനാണ് ഈ പറയുന്ന ഇന്ത്യ വിരുദ്ധയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരാൻ കർണാടക ഭരിക്കുന്ന Congress സർക്കാർ ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യൻ സർക്കാർ അവരെ വിലക്കി എന്ന് ഈ ട്വീറ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. കർണാടകയിൽ Congress സർക്കാരാണ് ഭരിക്കുന്നത് എന്ന് നമുക്കറിയാം. അവിടെ നടക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് നാഷണൽ യൂണിറ്റി എന്ന വിഷയത്തിന്മേലുള്ള സെമിനാറാണ്. പങ്കെടുക്കുന്നതാകട്ടെ ഈ പ്രൊഫസർ നിതാഷ കൗളുമാണ്. ഈ നിതാഷ കൗളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വം എന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യ വിരുദ്ധ എന്ന് തന്നെയാണ്. കശ്മീരിനെ കുറിച്ച്, കശ്മീർ ഇന്ത്യ കൈയടക്കി വച്ചിരിക്കുന്ന പ്രദേശമെന്നാണ് അവർ അവരുടെ എഴുത്തുകളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം എപ്പോഴും വിശേഷിപ്പിക്കുന്നത്. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ആ ഭൂവിഭാഗത്തെയാണ് ഇന്ത്യ അനധികൃതമായി കൈവശം വയ്ക്കുന്ന ഭൂമി എന്നർത്ഥം വരുന്ന ഇന്ത്യൻ ഒക്കുപ്പൈഡ് ലാൻഡ് എന്നാണ് കശ്മീരിനെ ഇവർ ഇവരുടെ എഴുത്തുകളിലും പ്രഭാഷണങ്ങളിലും എല്ലാം വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാൻ്റെ കശ്മീർ നയത്തിന് സമാനമായ രീതിയിലാണ് ഇവർ ഇന്ത്യ വിരുദ്ധത പ്രസംഗിക്കുന്നത്. ഇന്ത്യൻ വംശജയായിട്ട് കൂടി ഈ നേരത്തെ കാണിച്ച ട്വീറ്റിൽ പാസ്പോർട്ടും ഒ സി ഐയും എന്നെഴുതിയിട്ടുണ്ട്. അതായത് ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നാണ്. അതായത് ഇവർക്ക് ഒരു ആ, വിദേശ പാസ്പോർട്ടാകുമുള്ള ഉണ്ടാവുക. ഇന്ത്യൻ വംശജയായ കാരണം ഇന്ത്യയിലേക്ക് വിസ കൂടാതെ തന്നെ എത്താനുള്ള എല്ലാവിധ അവകാശങ്ങളുമുള്ള വ്യക്തിയാണ്. അങ്ങനെയൊരു വ്യക്തിയാണ് Congress ആ, തപ്പിയെടുത്തു കൊണ്ടുവന്ന് ഇന്ത്യ വിരുദ്ധത പ്രസംഗിക്കാനായി കൊണ്ടുവന്നത്. ഇവർ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്നയാളാണ്. പാകിസ്ഥാൻ യു എൻ പോലുള്ള ലോകവേദികളിൽ കശ്മീരിനെ കുറിച്ച് ഉന്നയിക്കുന്ന വാദങ്ങൾ ശരിയാണ് എന്ന് വാദിക്കുന്ന ഇന്ത്യൻ വംശജയാണ്. മാത്രമല്ല, RSS ഇനെ കുറിച്ചും BJP യെക്കുറിച്ചും മോശമായ വസ്തുതാവിരുദ്ധമായ കള്ളപ്രചരണങ്ങൾ ലോകമെമ്പാടുമുള്ള വേദികളിൽ പ്രചരിപ്പിക്കുന്നവരുമാണ്. RSS ഉം BJP യും ഇന്ത്യയിലെ ഹിന്ദു യുവതി യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകി മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ ആക്രമണം നടത്തുന്നു എന്ന വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, കശ്മീരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടപ്പിലാക്കിയ ആ പരിഷ്കരണം ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയപ്പോൾ വലിയ രീതിയിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച വിഘടനവാദിയാണ്. അതായത് കശ്മീർ എന്ന സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല എന്നാണ് ഇവർ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന സംസ്ഥാനമാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഭാഗമല്ലാത്ത ഒരു സ്വയംഭരണ അധികാരമുള്ള സംസ്ഥാനമായി അല്ലെങ്കിൽ സ്വയംഭരണ അധികാരമുള്ള ഭൂപ്രദേശമായി കശ്മീർ സ്വതന്ത്രമാകണം എന്ന പാകിസ്ഥാൻ്റെ നയത്തോട് യോജിക്കുന്ന, ആ നയം ലോകമെമ്പാടുമുള്ള വേദികളിൽ വിളിച്ചു പറയുന്ന ഇന്ത്യ വിരുദ്ധയായ, കടുത്ത ഇന്ത്യ വിരുദ്ധയായ ആ, ഒരു ആ, പ്രൊ- പ്രൊഫസറാണ് ഈ Nitasha Koul. അതേ നിതാഷ കൗളിനെയാണ് ദേശീയത ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുതിയ ഭാരതത്തിൽ ഇന്ത്യയിൽ വന്ന വിഘടനവാദം പ്രസംഗിക്കാനായി കർണാടകയിലെ Congress സർക്കാർ വിളിച്ചു കൊണ്ടുവന്നത്. എന്തായാലും ഈ നിതാഷ കൗറിനെ ആ, ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നു വന്നിറങ്ങിയ ഉടൻ തന്നെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടയുകയും ഇവരെ ഇന്ത്യയിൽ നിന്നും തിരികെ യു കെയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം എന്നതാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. അതിനുശേഷമുള്ള മോങ്ങലുകളാണ് ഈ എക്സ്പോസ്റ്റിലൂടെ നമ്മൾ കണ്ടത്. ഇന്ത്യ വിരുദ്ധതയ്ക്ക് ഇനി യാതൊരു വിധ സ്ഥാനവും, പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇന്ത്യ വിരുദ്ധത പടർത്തി, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധത പടർത്തി ന്യൂനപക്ഷ വിരുദ്ധത പടർത്തി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്കെതിരെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ഏകീകരിക്കാം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ആ, Congress ഉം അതുപോലെ തന്നെ സി പി ഐ എമ്മും സംയുക്തമായി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവരെ ഇന്ത്യയിലേക്ക് കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയത്. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് തന്നെ ഈ വിഘടനവാദിയെ ഇന്ത്യയിൽ നിന്നും നാടുകടത്തിയിരിക്കുന്നു. Web desk Tatwamayi News.